കായംകുളം എസ്എൻ ഇന്റർനാഷണൽ മോഡൽ സ്കൂളിൽ കിൻഡർ ഗാർഡൻ ബിരുദാനന്തര ചടങ്ങ് നടത്തി. എസ്എൻ സാംസ്കാരിക സമിതി എക്സിക്യൂട്ടീവ് അംഗം ടി പുഷ്പകുമാരി ഉദ്ഘാടനം ചെയ്തു.
കായംകുളം എസ്എൻ ഇന്റർനാഷണൽ മോഡൽ സ്കൂളിൽ കിൻഡർ ഗാർട്ടൻ ബിരുദദാന ചടങ്ങ് നടത്തി. ഒരു വിദ്യാർത്ഥിയുടെ ആദ്യകാല വിദ്യാഭ്യാസ വർഷങ്ങളുടെ പൂർത്തീകരണത്തിന്റെ ഭാഗമായാണ് ബിരുദദാന ചടങ്ങ് സ്പ്രൗട്ട് 2K25 എന്ന പേരിൽ എസ്എൻ ഇന്റർനാഷണൽ മോഡൽ സ്കൂളിൽ സംഘടിപ്പിച്ചത്. School manager professor doctor P Padmakumar അധ്യക്ഷത വഹിച്ച ചടങ്ങ് എസ്എൻ സാംസ്കാരിക സമിതി എക്സിക്യൂട്ടീവ് അംഗം ടി പുഷ്പകുമാരി ഉദ്ഘാടനം ചെയ്തു.
വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്നാണ്. നമുക്ക് വളരണമെങ്കിൽ തീർച്ചയായും വിദ്യാഭ്യാസം കൊണ്ട് തന്നെ കഴിയും. അത് നമ്മളുടെ പ്രവൃത്തിയിലാണെങ്കിലും ചിന്തകളിലാണെങ്കിലും മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിലും എല്ലാം നമ്മൾ ആർജിച്ചെടുക്കേണ്ടത് വിദ്യാഭ്യാസം തന്നെയാണ്. വിദ്യ ആരും മോഷ്ടിക്കപ്പെടാതെ എന്നും നമ്മളോടൊപ്പം നിൽക്കും എന്ന് പറയും. ആർക്കും മോഷ്ടിച്ചു കൊണ്ടുപോകാൻ പോകാതെ നമ്മളോടൊപ്പം എന്നും മണ്ണടിയുന്ന ഒരു കാര്യമാണ് നമ്മൾ ആർജിച്ചെടുക്കുന്ന വിദ്യ. ആ വിദ്യയുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ കുട്ടിക്ക് ചെറുപ്പം മുതൽ മനസ്സിലാകണം. അതിനുവേണ്ടിയാണ് ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. എസ്എൻ ഇന്റർനാഷണൽ സ്കൂൾ വളരെ നല്ല രീതിയിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ ഒരു വർഷം ഇഷ്ടംപോലെ ആക്ടിവിറ്റീസ് നടത്തിയിട്ട് കുട്ടികളിലെ അക്കാഡമിക്കിലപ്പുറം മറ്റെല്ലാ രീതിയിലുള്ള അവരുടെ കഴിവുകളും പ്രകടിപ്പിക്കുകയുണ്ടായി. അതിന് നേതൃത്വം വഹിച്ച ഇവിടുത്തെ സ്കൂൾ പ്രിൻസിപ്പളിനും വൈസ് പ്രിൻസിപ്പളും അധ്യാപകർക്കും എല്ലാവർക്കും, അതുപോലെ സമിതിയുടെ എല്ലാവർക്കും ആശംസ അർപ്പിക്കാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കാരണം അത്രയും ആക്ടിവിറ്റീസ് നടത്തുമ്പോൾ നമ്മൾ കുട്ടികളുടെ അക്കാഡമിക്ക് മാത്രമല്ല നോക്കണ്ടേ.
കറുത്ത കോട്ടും റിബൺ വെച്ച ചതുര തൊപ്പിയും ഇട്ട് അദ്ദേഹം നിൽക്കുന്ന കാഴ്ച അന്ന് ഏറെ ഉൾപ്പുളകത്തോടെ എനിക്ക് കാണാൻ അവസരമുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടാമതായിട്ട് ഡോക്ടർ BR Ambedkar അദ്ദേഹത്തിന്റെ ഉപരിപഠനത്തിന് ശേഷം അദ്ദേഹം ഡിഗ്രി എടുക്കുന്ന പടം ഞാൻ കൗതുകത്തോടെ നോക്കി നിന്നിട്ടുണ്ട്. ഞങ്ങളെയൊക്കെ തലമുറ വന്നപ്പോഴത്തേക്ക് ഡിഗ്രി തലത്തിൽ ഈ ഒരു പരിപാടി എന്തോ കേരളത്തിലെ സർവകലാശാലകൾ വേണ്ടെന്ന് വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്കാർക്കും, ഞാനും ബാബുവും ഉൾപ്പെടെയുള്ള ആർക്കും ആ തരത്തിലുള്ള ഒരു ചടങ്ങ് അതിനകത്ത് പങ്കെടുക്കാനോ അതിനകത്ത് സന്തോഷിക്കാനുള്ള ഒരു അവസരം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ നമ്മുടെ കുരുന്നുകൾക്ക് ആ ഒരു അവസരം കൈവന്നുവല്ലോ, അതിന് സാക്ഷ്യം വഹിക്കാൻ ഞങ്ങൾക്കെല്ലാം കഴിഞ്ഞുവല്ലോ എന്നുള്ള ഒരു കൃതാർത്ഥത ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. ഇപ്പോ ഈ ഒരു കാലാവസ്ഥയിൽ നീട്ടുന്നത് ശരിയല്ല.
കിൻഡർ ഗാർട്ടൻ വിഭാഗം അധ്യാപിക പ്രമീള ഭായി സ്വാഗതം പറഞ്ഞു. സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ വിജയശ്രീ TS ബാല്യകാല വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചു.
നമ്മൾ അറിയാതെ നമ്മുടെ കുട്ടികളിലേക്ക് എത്തിച്ചേരുന്ന ചില കാര്യങ്ങളാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ രണ്ട് കുട്ടികളെ കണ്ണൂരിൽ നിന്ന് കാണാതായി എന്ന് പറഞ്ഞു, പിന്നീട് മുംബൈയിൽ പ്രത്യക്ഷപ്പെടുന്നു. കുട്ടികളുടെ കയ്യിൽ പൈസ ഇല്ല ഇരുന്നു എന്ന് പറയുന്നു. എന്നാൽ അതിനുശേഷം കുട്ടികളുടെ കയ്യിൽ ധാരാളം പൈസ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇവിടൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൈസ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞത് പേരന്റ് തന്നെയാണ്. പക്ഷെ പിന്നീട് പൈസ ഉണ്ടായിരുന്നെന്ന് നമ്മളൊക്കെ ന്യൂസിലൂടെ വായിച്ചറിയുന്നു.
കുട്ടികൾ എന്തായിരിക്കാം വീട് വിട്ടു പോയിട്ടുള്ളത്? വീട് എന്ന് പറയുന്നത് കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്ന കുടുംബമാകണം. അവിടെയാണ് നമുക്ക് പലപ്പോഴും തെറ്റുപറ്റി പോകുന്നതെന്ന് ഒരു നിമിഷം ആലോചിക്കേണ്ട ഒരു കാലഘട്ടമാണ്. പലപ്പോഴും ക്ഷമയോടെ നമ്മുടെ മക്കളെ കേൾക്കാനോ അവരുടെ ആവശ്യങ്ങൾ അറിയാനോ അവരുടെ ഇമാജിനേഷനൊപ്പം അവരുടെ കൂടെ സഞ്ചരിക്കാനോ നമുക്കൊന്നും സമയമില്ലാത്ത കാലഘട്ടമാണ്. സമയമില്ല എന്ന് നമ്മൾ പറയുമ്പോൾ പോലും സമയത്തെ നമുക്ക് കണ്ടെത്താനാകും എന്നുള്ളൊരു വസ്തുത ഇതിൻ്റെ പിന്നിലുണ്ടെന്നുള്ളത് വാസ്തവം. പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യം, നമ്മുടെ മക്കളുടെ വളർച്ചയിൽ മാതാപിതാക്കൾക്കുള്ള പങ്ക് വളരെ വലുതാണ്. LKGയിൽ കരഞ്ഞുകൊണ്ട് ഇവിടെ വന്ന കുട്ടികളാണ് ഇന്ന് ചിരിച്ചുകൊണ്ട് ഗ്രാജുവേറ്റ് ചെയ്യപ്പെട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവുക. അപ്പൊ കരഞ്ഞുകൊണ്ട് ഇവിടെ വന്നത് അന്ന് അമ്മയുടെ മടിയിൽ നിന്ന് സ്കൂളിലേക്ക് വരാനുള്ള വിഷമം കൊണ്ടായിരുന്നു. ഇന്ന് ആ കരച്ചിൽ മാറി അവർക്ക് സ്കൂളും അവരുടെ വീട് പോലെയാണ്. കാരണം അതുപോലെ അവരെ ഞങ്ങൾ നല്ല രീതിയിൽ കെയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് ഇവിടെ നിന്ന് പറയാൻ സാധിക്കും.
കിൻഡർഗാർട്ടൻ വിജയകരമായി പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അഭിനന്ദിക്കുകയും ചെയ്തു. School vice principal David Mathew, Sreenarayana സാംസ്കാരിക സമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പ്രൊഫസർ സുകുമാരബാബു, ധനപാലൻ, ശശിധരൻ എന്നിവർ വിദ്യാർത്ഥികൾക്ക് ആശംസ നേർന്നു. ഒപ്പം സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും നിർവഹിച്ചു. ബിരുദദാന വസ്ത്രത്തിലെത്തിയ വിദ്യാർത്ഥികൾ നടത്തിയ നൃത്തവിരുന്ന് ഏറെ ശ്രദ്ധേയമായി. വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കളും മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ഉൾപ്പെടെ ചടങ്ങിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.